Hi, good evening all. എന്തുണ്ട് വിശേഷം? ഭയങ്കര എന്താ സന്തോഷത്തിലാണ് അല്ലേ എല്ലാവരും? നിങ്ങൾ വളരെ ഹാപ്പിയാണെന്നറിയാം. എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്
വന്നു. അതെ, കാത്ത് കാത്ത് എന്നായിരിക്കും എന്നായിരിക്കും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ജൂലൈയിൽ തന്നെയാണ് എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് എക്സാമും ജൂലൈയിലാണ് നമ്മുടെ L P S A.
അപ്പോൾ എക്സാം ഏതാണ്? L P U P എക്സാമിൻ്റെ ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഓഡിബിൾ അല്ലേ? എല്ലാവരും ഉണ്ടോ? ഒപ്പം എക്സാം വന്നു. അപ്പോൾ എക്സാം വന്നപ്പോൾ ആദ്യം അറിയേണ്ടത് ഈ എക്സാമിൻ്റെ ഏറ്റവും സൈഡിലുള്ള ഒരു കോളമാണ് നമ്മളെല്ലാവരും ചെക്ക് ചെയ്യുന്നത്. സിലബസിന് മാറ്റം ഉണ്ടോ എന്നായിരുന്നു. Hello, good evening. എക്സാമിൻ്റെ സിലബസിന് മാറ്റമില്ല. ഇത്രയും ദിവസവും നിങ്ങൾ പഠിച്ചു പോയ അതേ സിലബസിൽ തന്നെയാണ് നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്നത്. അതാണ് ആദ്യത്തെ പോയിന്റ് അല്ലേ മിസ്സേ?
Yes, അത് തന്നെയാണ് ആദ്യത്തെ കാര്യം. അതുപോലെ തന്നെ ആദ്യം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ യു പി എസ് എ ആണ് ആദ്യം നടക്കുന്നത്.
അതെ, യു പി പരീക്ഷയ്ക്ക് ശേഷമാണ് എൽ പി നടക്കുന്നത്. യു പി പരീക്ഷ ഡേറ്റ് എന്ന് പറയുന്നത് ആറ്.
ആറ് ഏഴ് ജൂലൈ ആറാം തീയതി, ജൂലൈ ആറാം തീയതിയാണ് യു പി എസ് എയുടെ ഡേറ്റ് വന്നിരിക്കുന്നത്. എല്ലാ ജില്ലകൾക്കും അന്ന് തന്നെയാണ് പരീക്ഷ.
അതെ, എല്ലാ ജില്ലകൾക്കും തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, ഇങ്ങനെ വയനാട്, കണ്ണൂർ, കാസർഗോഡ് അല്ലേ?
യെസ്, കോമൺ ടെസ്റ്റ് ആണ്.
അതെ, കോമൺ ടെസ്റ്റ് ആണ്. എല്ലാവർക്കും ഒരേ ഡേയിൽ പരീക്ഷ. മനസ്സിലായല്ലോ? എൽ പി അപ്പൊ എപ്പോഴാ എൽ പിയുടെ ഡേറ്റ് എന്ന് പറയുന്നത്?
പതിനാല് ദിവസം, പതിനാല് ദിവസത്തെ ഡിഫറൻസ് ആണ് എൽ പി എക്സാമുമായിട്ടുള്ളത്. അതിന് മുമ്പ് ഇതിന്റെ കൺഫർമേഷൻ ഡേറ്റ് ഒന്ന് പറയാം മിസ്സേ. യു പി സ്കൂളിന്റെ കൺഫർമേഷൻ ഡേറ്റ്, കൺഫർമേഷൻ തുടങ്ങുന്നത് ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച മുതൽ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാം. ഇരുപത്തിരണ്ട് നാല് മുതൽ.
പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. മക്കളെ മറന്നു പോകല്ലേ. ഇവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും കൺഫർമേഷൻ കൊടുക്കാൻ അറിയത്തില്ല. ഇന്നിപ്പോൾ നാളെ ഒരു കേരാഫെഡിൻ്റെ എക്സാം നടക്കുന്നുണ്ട്. അവിടെ വിളിച്ചു ചോദിക്കുമ്പോഴാണ് മക്കൾ പറയുന്നത് ഇതിനകത്ത് പലരും കൺഫർമേഷൻ പോലും കൊടുക്കുന്നില്ല, അറിയുന്നില്ല. അപ്ലൈ ചെയ്തിട്ടുണ്ടോ, പരീക്ഷ എഴുതാൻ പോകണം അല്ലേ?
യെസ്,
അപ്പം നമുക്ക് പഠിച്ചു, കാരണം ഡേറ്റ് ഒക്കെ അറിയാലോ, എവിടെയുള്ളവരായാലും ഈ ഡേറ്റിലൊക്കെ എടുക്കാം അല്ലേ?
അതെ.
ആ
അതുപോലെ തന്നെ L P S A date വന്നിരിക്കുന്നത് ജൂലൈ ഇരുപതാം തീയതിയാണ്. രണ്ടാഴ്ച, കഴിഞ്ഞ കാലത്ത് പ്രാവശ്യത്തെ പോലെ തന്നെ നമുക്ക് രണ്ടാഴ്ചത്തെ ഗ്യാപ്പാണ് ഇതിനിടയ്ക്കുള്ളത്. ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് കൺഫർമേഷൻ ഡേറ്റ് സെയിം ആണ്. എന്നാണ് ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനും പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന്.
അതിനിടയ്ക്ക് തന്നെ ആ എക്സാമിനോടൊപ്പം തന്നെയാണ് എൻ സി എക്സാംസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
യെസ്,
ഷെഡ്യൂൾ ട്രൈബിന് വേണ്ടി ഒരു എൻ സി എക്സാം ഉണ്ട്. അത് നൂറ്റി ഇരുപത്തൊന്ന് പേര് കണ്ടോ. അപ്പം അങ്ങനെയുള്ള എക്സാംസും ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. ഡയറക്ടർ റിക്രൂട്ട്മെന്റ് ഒരു ഒരു കാസർഗോഡിലെ കടന്നു വന്നിട്ടുണ്ട്.
കാസർഗോഡ് ഉണ്ട് ദാ.
ഓക്കെ, അപ്പം വീണ്ടും നിങ്ങളോട് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, L P S A U P S A exam date വന്നു എന്നറിയുമ്പം നമ്മൾ എന്താ ആദ്യത്തെ പോയിന്റ്, നൂറ് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്.
യെസ്,
ആദ്യത്തെ പോയിന്റ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ളത്, ഒരു എക്സാം വന്നു കഴിഞ്ഞാൽ ഒരേ ഒരു കാര്യമേ ഉള്ളൂ. എന്താ ടീച്ചർ?
എന്താണത്?
എന്താണ് ടെൻഷനാണ് ആദ്യം നമുക്ക് മുന്നിൽ വരുന്നത്.
ആ ഒരു വേർഡാണ് ടെൻഷൻ എന്ന് പറയുന്ന പദം. അപ്പം അതുകൊണ്ട് നിങ്ങൾ പരീക്ഷയെ സമീപിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ആ ഒരു ടെൻഷൻ കാരണം.
നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല അല്ലേ? അപ്പൊ ടെൻഷൻ അവിടെ ഉണ്ടാകും, അത് നമ്മൾ മനസ്സിലാക്കുക. അതിനോടൊപ്പം തന്നെ ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾക്കൊരു തീരുമാനമാവുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ എക്സാം വരികയാണ്, സന്തോഷമാണ്. ഇനി അങ്ങോട്ട് ഒരു പൂരം കൊടിയേറിയ ഫീലായിരിക്കണം അല്ലേ?
അതെ അതെ, അതായത് നമ്പർ ഓഫ് ആപ്ലിക്കൻസ് നിങ്ങൾ നമ്മുടെ ഒരു ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് താഴെ പിൻ ചെയ്യാം. L P S A U P S A exam എഴുതുന്ന എല്ലാവരും, അതെ എന്താ നമുക്ക് ഗുണമെന്ന് പറഞ്ഞാൽ ഓരോ ജില്ലയിലും നമ്മൾ പരീക്ഷകളൊക്കെ നടത്തും. അപ്പോൾ തീർച്ചയായിട്ടും ആ പരീക്ഷകൾ നടത്തുമ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കട്ട് ഓഫ്, മാർക്ക്, ഇതൊക്കെ നമ്മുടെ പഠനം എവിടെ നിൽക്കുന്നു എന്നൊക്കെ അറിയാൻ പറ്റും.
അതെ അതെ,
അവിടെ നിങ്ങൾ, ഞാൻ ഈ ഡേറ്റ ഷെയർ ചെയ്യാം. നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്ന പദത്തിൽ ഇത് നോക്കിയിരിക്കണം. എന്താണെന്നറിയാമോ, നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് അറിയുമ്പോൾ നമ്മുടെ മത്സരത്തിൽ നമ്മളോടൊപ്പം എത്ര പേരുണ്ട് എന്നൊരു ഒരു ഉഷാറ് അല്ലേ?
പിന്നെ അതറിയണം. നമ്മൾ ഇപ്പം സാധാരണഗതിയിൽ എല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്യുന്നത് എന്താ, കുറേ ആളുകളോട് മത്സരിക്കും. അല്ല, നമ്മുടെ ജില്ലകളിൽ എത്ര പേരോട് നമ്മൾ മത്സരിക്കുന്നു അതറിഞ്ഞാലേ നമ്മുടെ പഠനം കറക്റ്റ് വഴിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ആ
സി സി എ സംബന്ധിച്ചിടത്തോളം L P S A U P S A ഉദ്യോഗാർത്ഥി ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയൊരു പ്രോഗ്രാമാണ്. നമ്മളുടെ എല്ലാ ജില്ലകളിലെയും കാൻഡിഡേറ്റ്സിനെ സെപ്പറേറ്റ് ചെയ്ത് എക്സാം നമ്മൾ നടത്തും നമ്മുടെ കുട്ടികൾക്ക് കേട്ടോ, ഇൻഹൗസ് കുട്ടികൾക്ക്.
I am happy, no no I am happy, അത്രയേ ഉള്ളടോ.
അതാണ്
നമുക്ക് വളരെ എന്താ ഇനിയുള്ള ദിവസമൊക്കെ ആണെങ്കിലും ഇവിടെ ടെൻഷൻ അടിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല.
കാര്യമില്ല.
സിലബസ് അറിയാത്തവരാദ്യം സിലബസിനെ മനസ്സിലാക്കുക. നിങ്ങളുടെ പരീക്ഷ എന്ന് പറയുന്നത് നൂറ് മാർക്ക് പരീക്ഷയാണ്. അതിൽ നെഗറ്റീവ് മാർക്സ് ഉണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്തു, നിങ്ങൾ ക്വാളിഫൈഡ് ആണെന്നുണ്ടെങ്കിൽ, അതായത് കേറ്ററ്റ് പോലുള്ള യോഗ്യതകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ എക്സാം എഴുതാൻ സാധിക്കും. പി എസ് സി വെബ്സൈറ്റ് വഴി നിങ്ങൾ അപേക്ഷിച്ചു. ഇനിയും എന്ത് ചെയ്യണം എന്നുള്ള ഡൗട്ടാണ് പലർക്കും ഉള്ളത്.
അതെ
ഇനിയും എന്ത് ചെയ്യണം എന്നുള്ളത് ആദ്യത്തെ പോയിന്റ് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത് ഈ ടെൻഷൻ എന്നുള്ള കാര്യം. ചിലർക്ക് ടെൻഷനൊന്നും ഉണ്ടാകത്തില്ല, ഞാൻ അപ്ലൈ ചെയ്തു, ആ ഞാനിങ്ങനെ പഠിച്ചു തുടങ്ങി എന്നേ ഉള്ളായിരിക്കും.
അതെ
കുറച്ച് പഠിച്ചവർക്കൊക്കെ ആയിരിക്കും ടെൻഷനൊക്കെ ഉണ്ടാവുന്നത്. അതായത് അയ്യോ ഞാൻ പഠിച്ച് തീർന്നില്ല, അല്ലെങ്കിൽ എനിക്ക് സിലബസ് കവർ ചെയ്യാൻ പറ്റിയില്ല, ഞാൻ കോർ ഏരിയയിലേക്ക് എത്തിയില്ല എന്നൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് സ്റ്റേജ് നിൽക്കുന്നവരാണെങ്കിലും ആദ്യം പറയാനുള്ളത്, നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ആദ്യം മനസ്സിലാക്കുക, നിങ്ങളുടെ സിലബസ് അത്ര കുഴപ്പിക്കുന്ന സിലബസ് ഒന്നുമല്ല, പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ ഒരു സിലബസ്.
അതെ അതെ, അത്രേ ഉള്ളൂ,
ആ സിലബസ് കവർ ചെയ്യാൻ ഇനിയുള്ള ദിവസങ്ങൾ തന്നെ ധാരാളം എന്ന് മനസ്സിലാക്കുക.
ധാരാളമാണ്. പക്ഷെ അവിടെ നിങ്ങൾ എടുത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്, അതായത് ഇത്രയും നാൾ പഠിച്ചതുപോലെയല്ല ഇനിയുള്ള അറുപത് ദിവസത്തിലേക്ക് നിങ്ങളുടെ പഠനം ഒതുക്കണം.
ആ
ക്രിസ്പി ആയിട്ട് പഠിക്കണം. അനർഘ നിർഗളമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് സമയമില്ല. ഏറ്റവും ക്രിസ്പി ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റണം.
അത് ഇന്ന് നമ്മൾ നമ്മുടെ പുതിയ ബാച്ചാണ് വെക്കേഷൻ ബാച്ച്.
യെസ്,
ഇന്നലെ ഫേസ് ടു ഫേസ് എന്നുള്ള പ്രോഗ്രാം നമ്മൾ അവരെ അവരെ ഇൻഡിവിജ്വൽ കണ്ടപ്പം പലർക്കും കുട്ടികൾക്കില്ലാതെ പോകുന്നത് അവരിപ്പോൾ പുതുതായിട്ട് ബാച്ചിൽ വന്നതേ ഉള്ളൂ, ഇപ്പോൾ അവർ പഠിക്കുന്ന ഒരു മണിക്കൂർ കൂടി വന്നു കഴിഞ്ഞാൽ. പക്ഷേ നമ്മുടെ നേരത്തെ ബാച്ചിലൊക്കെ ഉള്ളവർ മൂന്നും നാലും മണിക്കൂറൊക്കെ നേരത്തെ തൊട്ടേ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
പഠിച്ചു തുടങ്ങിയ.
അപ്പോൾ റെലവൻസ് മനസ്സിലാക്കുക. ഇനി നിങ്ങൾ പഠിക്കാൻ കുറച്ച് സമയം എടുത്തെങ്കിൽ മാത്രമേ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
യെസ്, എല്ലാ ഭാഗങ്ങൾക്കും പ്രാധാന്യം കൊടുക്കണം.
മനസ്സിലായോ? ആ,
നമ്മുടെ മാർക്ക് സ്കോറിംഗ് സബ്ജക്ട്. ഇവിടെ നിങ്ങളുടെ ഉദ്ദേശം എന്താ? റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും ടോപ്പ് റാങ്കിൽ കയറി പറ്റുക. അവിടെ എത്രത്തോളം മാർക്ക് നമ്മുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ മനസ്സിലാക്കി ഒറ്റ മാർക്ക് കളയാതെ നമ്മുടെ കൈക്കുള്ളിൽ ഒതുക്കാൻ പറ്റണം.
അപ്പൊ കോർ സബ്ജക്റ്റ് ഏതാണെന്ന് ആർക്കെങ്കിലും ഡൗട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം. കോർ സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് സൈക്കോളജി ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, മലയാളം ഉണ്ട്, അത് മാത്സ് ഉണ്ട്.
മലയാളം, മാത്സ്,
അപ്പോൾ അതായത് ലാംഗ്വേജ് രണ്ടെണ്ണം, അതിനോടൊപ്പം തന്നെ മാത്സും എന്തും പറഞ്ഞു ഞങ്ങൾ, സൈക്കോളജിയും പറഞ്ഞു.
സൈക്കോളജിയും പറഞ്ഞു.
ഇനി അടുത്ത ഞങ്ങളുടെ പ്രധാനപ്പെട്ട നിങ്ങളുടെ പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യുന്നത് സയൻസ് എന്ന് പറയുന്ന വിഷയമാണ്. അതായത് അഞ്ച് തൊട്ട് പത്ത് വരെ സാധാരണ രീതിയിൽ ചോദിക്കുന്നുണ്ട്. യു പി എക്സാമിൽ കഴിഞ്ഞ തവണയൊക്കെ പതിനൊന്നിലെയും പന്ത്രണ്ടിലെയും ചില ക്വസ്റ്റ്യൻസും കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ മാർക്ക് സ്കോറിംഗ് സബ്ജക്റ്റിൽ പ്രിഫറൻസ് കൊടുക്കേണ്ട ഒരു സബ്ജക്റ്റാണ് സയൻസ് എന്ന് പറയുന്നത്. പിന്നീടുള്ളത് നമ്മുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും അല്ലേ ബാക്കിയുള്ള അതിൻ്റെ സിലബസിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ചരിത്രം, ഭൂമിശാസ്ത്രം, എക്കണോമിക്സ്, സാമൂഹ്യശാസ്ത്രം തുടങ്ങിയ കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെയുള്ള അനദർ സോഷ്യൽ സയൻസ് ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സിലബസ്. പഠിക്കാൻ ഉപയോഗിക്കേണ്ട മെറ്റീരിയൽസ് ഓരോ വിഷയത്തിനെ പറ്റി നമുക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ?
യെസ്, ആ
എന്താണ് ടീച്ചറെ ഇംഗ്ലീഷിന് പഠിക്കാൻ ഉപയോഗിക്കേണ്ടത്?
ഇംഗ്ലീഷിൽ നമ്മൾ മെറ്റീരിയൽ എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവിടെ ബേസ് നമ്മൾ ബിൽഡ് ചെയ്യണം. അവിടെ ഒരു മെറ്റീരിയലിനെയല്ല നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത്, കോൺസെപ്റ്റ്സിനെയാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് ഗ്രാമറിനും പെഡഗോജിയിലും. അതിനുശേഷം വരുന്ന വൊക്കാബുലറി, വൊക്കാബുലറി ട്രെൻഡ് മാറി വരുവാണ് നല്ല രീതിയിൽ.
അപ്പോൾ അതായത് ടീച്ചർ പറയുന്നത് മൂന്ന് പാർട്ടാണ് ഇംഗ്ലീഷിനുള്ളത്.
അതെ, വൊക്കാബുലറി, പെഡഗോജി.
ഗ്രാമർ പോർഷൻ, നോ ആ പെഡഗോജി, ഈ ഇങ്ങനെ മൂന്ന് പോർഷനാണ് ഇംഗ്ലീഷിനുള്ളത്. അതിൽ ടെക്സ്റ്റ് ബുക്സ് അല്ല അവിടെ യൂസ് ചെയ്യേണ്ടത്. ആ കൂടുതൽ
അതെ, അവിടെ കോൺസെപ്റ്റ് ബിൽഡിംഗ്, പിന്നെ വൊക്കാബുലറിക്ക് നല്ല രീതിയിൽ നമ്മുടെ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഓക്കെ, പക്ഷേ എന്നാലും ഗ്രാമർ പോർഷന് കോൺസെപ്റ്റ് തന്നെ വേണം. അതുപോലെ തന്നെ പെഡഗോജിയും. ഇതൊക്കെ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങളാണ്.
എൽ പി യു പിയുടെ ഡേറ്റ് പറഞ്ഞു. എൽ പി ഇരുപതാം തീയതിയാണ് പരീക്ഷ, ജൂലൈ ഇരുപതാം തീയതിയാണ് പരീക്ഷ.
ജൂലൈ ഇരുപത്, യു പി ഏഴാം തീയതി, ആറാം തീയതി, ജൂലൈ ഏഴാം തീയതി.
ആ കൺഫർമേഷൻ ഡേറ്റ് വരുന്നത് എന്ന് തൊട്ടാണ്? ഇരുപത്തിരണ്ട് തൊട്ടാണ് പതിനൊന്ന് അഞ്ച് വരെയാണ്. ഓക്കെ, അപ്പം ഞങ്ങൾ ഇംഗ്ലീഷിൻ്റെ പാഠഭാഗം ടീച്ചർ പറഞ്ഞു. ഇംഗ്ലീഷിൻ്റെ പാഠഭാഗം പഠിക്കാൻ എത്ര ദിവസം വേണം ടീച്ചറെ?
കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് മണിക്കൂറുണ്ടെങ്കിൽ പഠിത്തം തീരും.
ആ
പിന്നെ നമ്മൾ ഇൻ ബിറ്റ്വീൻ ബാക്കി കാര്യങ്ങളെല്ലാം പഠിക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയാൽ മതി. പതിനഞ്ച് ദിവസമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന പോലെ പതിനഞ്ച് മണിക്കൂർ, പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയ്ക്ക് മണിക്കൂറുകൾ മതി.
അത് ശ്രീകലാ മിസ് പറയുന്നത് കൊണ്ടാണ് ഇത് പതിനഞ്ച് മണിക്കൂർ എന്നതിലേക്ക് മാറ്റി പറയുന്നത്. എന്തുകൊണ്ടാണെന്നറിയാമോ? ശ്രീകലാ മിസ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഈ പരിപാടി തന്നെ ചെയ്യുന്ന അധ്യാപികയാണ്. അപ്പോൾ ടീച്ചറിനറിയാം ഈ പറയുന്നത് എത്ര രീതിയിലേക്ക് ക്രിസ്പിയായി ഈ പരീക്ഷ ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ പഠിക്കണമെന്നുണ്ട്. അതുകൊണ്ടാണ് ടീച്ചർ അങ്ങനെ പറയുന്നത്. നിങ്ങൾ തന്നെ പഠിക്കുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ സമയം ഇവരെടുക്കും അല്ലേ?
തീർച്ചയായിട്ടും, അതായത് കാര്യങ്ങൾ കയ്യിലുണ്ടാവണം. കറക്റ്റ് ബേസ്, ടിപ്സ്, വൊക്കാബുലറി ഒന്നും ഈ അറുപത് ദിവസമേ ഉള്ളൂ.
ആ ആ
അവിടെ നമ്മൾ ഈ വൊക്കാബുലറി നമ്മുടെ റാങ്ക് ഫയലുകളിലൊക്കെ കാണുന്ന പോലെ ആൽഫബറ്റിക് ഓർഡർ പഠിച്ചാൽ എത്തില്ല. നമുക്കത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഓർക്കാവുന്ന രീതിയിൽ പഠിക്കാൻ പറ്റണം.
എന്തെങ്കിലും എക്സാമ്പിൾസ് പറയാൻ പറ്റുമുണ്ടോ?
ഓ തീർച്ചയായിട്ടും പറയാൻ പറ്റുമല്ലോ.
ആ
ദാ ഇപ്പം നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ദാ ആ നമ്മുടെ സി ഐ ഡി ഇ എന്ന് പറഞ്ഞാൽ അത് ഒറ്റയടിക്ക് നമ്മൾ ഓർക്കണം. എന്താണ്? കില്ലിംഗ് ആണ്. എന്താണ്? കില്ലിംഗ് ആണ്. ഇതൊരു വളരെ ചെറിയൊരു എക്സാമ്പിൾ ആണ്.
ഓ, സൂയിസൈഡൊക്കെ വരുന്നത്.
സ്യൂയിസൈഡ്, പെസ്റ്റിസൈഡ്, കീടനാശിനി അല്ലെ, പെസ്റ്റിസൈഡ്, സ്യൂയിസൈഡ്, പിന്നെ അതുപോലെ തന്നെ പാട്രിസൈഡ്, പിതൃഹത്യ, മാട്രിസൈഡ്, മാതൃഹത്യ, സ്പൗസിനെ കൊല്ലുന്നത് മാരിറ്റിസൈഡ്.
ആ ആ
അപ്പൊ ആ സൈഡ് എന്ന വാക്കറിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഒരു പത്ത് വാക്ക് പഠിക്കാൻ പറ്റും.
ഓക്കെ, അപ്പം മനസ്സിലായല്ലോ, അതാണ് അടുത്തത്. ആ പെട്ടെന്ന് കിട്ടില്ലേന്നോ? ഓർഡർ ചെയ്തവരുടെ എല്ലാം പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. കറണ്ട് അഫയേഴ്സ് മാഗസിൻ ആണ് ചോദിക്കുന്നത്. കറണ്ട് അഫയേഴ്സ് മാഗസിൻ ഓർഡർ ചെയ്ത് ആദ്യത്തെ ഓർഡർ എല്ലാം പോകുന്നുണ്ട്. അപ്പം എല്ലാ ദിവസവും ഇന്നലെ വന്നത് വരെ പോയിട്ടുണ്ട് കേട്ടോ. കറണ്ട് അഫയേഴ്സ് മാഗസിനും കൂടി ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്.
ദാ ഇതാണ് നമ്മളുടെ
പരീക്ഷയ്ക്ക് എൽ പി യു പി പരീക്ഷയ്ക്ക് വേണ്ട കറണ്ട് അഫയേഴ്സ് ഫുള്ളായിട്ട് ഇതിനകത്തുണ്ടാവും കേട്ടോ.
യെസ്.
അതായത് കറണ്ട് അഫയേഴ്സ് ആ എന്താണ് നമ്മുടെ നവോത്ഥാനത്തിൽ നിന്ന് ചോദിക്കും, അവിടെ തന്നിട്ടുണ്ട്. നവോത്ഥാനത്തിൽ നിന്ന് ചോദിക്കും. സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഭാഗത്തും കറണ്ട് അഫയേഴ്സ് ഉണ്ട്, എന്താ സയൻസിൻ്റെ ഭാഗത്തും ഉണ്ട്. അങ്ങനെ ഓരോ പോർഷൻ എക്കണോമിക്സിൽ നിന്നുണ്ടാവും അല്ലേ. അപ്പോൾ അതെല്ലാം അതിനുമായിട്ട് ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ വേണ്ടിയുള്ള ഒരു ബുക്കാണ് ഒരാൾ ചോദിച്ചത്. ഇതാണ്.
അതുപോലെ ടെസ്റ്റ് സീരീസും ഉണ്ട് നമ്മുടെ ബുക്കിൽ അല്ലെ, ടെസ്റ്റ് സീരീസ് ഉണ്ട്, എല്ലാം ഉണ്ട് കണ്ടോ.
ആ അതെ, ടെസ്റ്റ് സീരീസ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം ഉണ്ട് മിസ്സേ.
വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് എൽ പി യു പി എക്സാമിനെയും എൽ ഡി സി എക്സാമിനെയും എല്ലാം കൃത്യമായി ഫോക്കസ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ്
അപ്പോൾ കറണ്ട് അഫയേഴ്സ് ഒക്കെ പഠിക്കാൻ ഈ ബുക്ക് തന്നെ ധാരാളം. ഈ കറണ്ട് അഫയേഴ്സ് ബുക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പോർഷൻസ് കിട്ടും. പിന്നെ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ മറ്റൊരു ഉപാധി എന്ന് പറയുന്നത് പി എസ് സി ബുള്ളറ്റിൻ്റെ ഏറ്റവും റീസെൻറ്റ് ബുക്കാണ്. അതിലും കറണ്ട് അഫയേഴ്സ് ഉണ്ട് കേട്ടോ. അതിലും കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അയ്യായിരത്തോളം ചോദ്യങ്ങൾ അതിലും നമുക്ക് പഠിക്കാവുന്നതാണ്. അത് ഏപ്രിൽ മാസത്തിൽ ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തിനാലില് കുറവാണെന്ന് തോന്നുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കംപ്ലീറ്റ് ആയിട്ട് അവിടെ നിന്നും കിട്ടും. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും തിരിച്ച് പോയിന്റിലേക്ക് വരാം. എന്താ ആ ടീച്ചർ ഇപ്പോൾ ഇംഗ്ലീഷ് പറഞ്ഞു, കണക്ക് പറയുകയാണെങ്കിൽ ഇതേപോലെ തന്നെയാണ്. ഓരോ പോർഷനും പ്രാധാന്യമുണ്ട്. കണക്ക് ചെയ്ത് പഠിക്കേണ്ടതാണ്. ഇനി കണക്കിനെ സമീപിക്കേണ്ടത് ഡെയിലി ചെയ്ത് പഠിക്കണം, ടൈം മാനേജ്മെൻറ്റ് വെക്കണം, കണക്ക് ചെയ്ത് പഠിക്കണം, പി വൈ ക്യു നോക്കുക, എന്താ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ. കണക്കറിയില്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത് അല്ലേ.
അതെ,
കണക്ക് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ മാർക്ക് കിട്ടും. അത് നിങ്ങൾ മാറ്റി വെച്ചിട്ട് പരീക്ഷയ്ക്ക് പോകരുത്.
ഒരു വിഷയവും നമുക്കിവിടെ മാറ്റി വയ്ക്കാൻ പറ്റില്ല അല്ലേ?
ആ
കാരണം പരീക്ഷ എൽ പി യു പി ആണ്. മാറിയ സിലബസിൽ ഇത്രയും അധികം കുട്ടികളെ ഇൻവോൾവ് ചെയ്ത് നടത്തുന്ന ആദ്യത്തെ പരീക്ഷയാണ്
ഇനിയും സൈക്കോളജി പറയുവാണെങ്കിൽ നിങ്ങൾക്ക് ഡി എൽ എഡ് അതോടൊപ്പം തന്നെ ടി ടി സി ബുക്കുകൾ, ഡി എൽ എഡിനാണ് കൂടുതലും പ്രാധാന്യമുള്ളത്. ആ പുസ്തകത്തിൽ നിന്നുള്ള കണ്ടന്റ് ആയിരിക്കും കൂടുതൽ ചോദിക്കാൻ പോകുന്നത്. അതിനാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടത്. ഓക്കെ, കറണ്ട് അഫയേഴ്സ് ഏത് മാസം വരെ വരുമെന്നാണ് ഒരു ചോദ്യമുള്ളത്. എടോ, കഴിഞ്ഞ ദിവസം നടന്ന
എക്സാം.
ഡ്രൈവർ എക്സാമിന് പോലും രണ്ടായിരത്തി ഇരുപത്തി തൊട്ട് പുറയിലത്തെ മാസത്തിൽ നടന്ന കൃത്യം കറണ്ട് അഫയേഴ്സ് ചോദിച്ചു. ഇപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം ദുബായിൽ ഒരു മഴ നടന്നാൽ നമ്മുടെ പരീക്ഷയ്ക്ക് ആ ക്വസ്റ്റിന് ചോദിക്കാൻ പറ്റും അല്ലേ. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത്. ഡേറ്റ് ഒക്കെ ഡിക്ലെയർ ചെയ്ത് ആ അത് കൃത്യമായി പഠിക്കണം. കറണ്ട് അഫയേഴ്സ് ബുക്ക് അവൈലബിൾ ആണോ? കറണ്ട് അഫയേഴ്സ് ബുക്കിൻ്റെ ഫസ്റ്റ് കോപ്പികൾ തീരാൻ പോവുകയാണ്. ഏകദേശം അഞ്ഞൂറ് കോപ്പിയോടെ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് വേഗം ഓർഡർ ചെയ്തോളൂ. ആർക്ക് വേണമെങ്കിലും ബുക്ക് കിട്ടുന്നതാണ്.
യെസ്.
ആ
അപ്പൊ ഇനി നമ്മുടെ അറുപത് ദിവസം അല്ലേ, ഈ അറുപത് ദിവസം യെസ്, അതാണ്
ആ അറുപത് ദിവസത്തിന് ഇതേ ഇതേ സ്ട്രാറ്റജി പിന്തുടരണം. അറുപത് ദിവസത്തിലേക്ക് എത്തുമ്പം മിക്സ് ചെയ്തേ പഠിക്കാവൂ കേട്ടോ. ആദ്യത്തെ ടിപ്പ്, നിങ്ങൾ മിക്സ് ചെയ്ത് സബ്ജക്റ്റ് പഠിക്കണം.
അതെ,
അല്ലാതെ സൈക്കോളജി മാത്രം പഠിച്ചു തീർന്നിട്ട് സോഷ്യൽ പഠിക്കാം എന്ന് പോകരുത്.
ഒരിക്കലും ചെയ്യരുത്, ഭയങ്കര അബദ്ധമാണത് അല്ലേ?
ആ
എല്ലാ സബ്ജക്റ്റും ഒരുമിച്ച് കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം, അല്ലെങ്കിൽ നമുക്ക് കാര്യമില്ല. മാത്സ് അല്ലാതെ ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് സെറ്റാണ്. മാത്സ് പഠിക്കണം, മാറ്റി വെക്കാൻ പറ്റില്ല.
എല്ലാ ദിവസവും മാത്സ് ചെയ്യണം, എല്ലാ വിഷയവും മിക്സ് ചെയ്ത് പഠിക്കണം, പ്രയോറിറ്റി വിഷയത്തിന് പങ്ക് കൊടുക്കണം. അല്ലാതെ ജി കെ പഠിച്ചു തരാം, നിങ്ങളിപ്പോൾ ബുക്ക് എടുത്ത് റാങ്ക് ഫയൽ എടുത്ത് വെച്ച് പഠിക്കാൻ നിൽക്കരുത്. അതിലാദ്യം കേരളം തന്നെ വേണം, നൂറ്റിപ്പത്ത് പേജ് കാണും, അത് വായിച്ച് തീരുന്നപ്പോഴത്തേന് പരീക്ഷയും കഴിയും. ഓക്കെ, അപ്പോൾ അങ്ങനെ പഠിക്കാൻ നിൽക്കരുത്. പിന്നെ കൂടുതൽ കൺഫ്യൂസ് ആകാതിരിക്കുക.
അതെ,
അവിടുന്ന് കുറച്ച് കണ്ടന്റ്, ഇവിടുന്ന് കുറച്ച് കണ്ടന്റ്, എന്താ ആ ഫോക്കസായി.
ഒരു വഴിക്ക് നമ്മൾ പഠിക്കുക, നമ്മൾ ഫോക്കസ് ആയിരിക്കുക. ഇപ്പോഴത്തെ പ്രശ്നം വരാൻ പോകുന്ന അവിടുന്ന് ഈ പറഞ്ഞ മിസ് പറഞ്ഞതുപോലെ തന്നെ ഒരു യൂട്യൂബിൽ നിന്ന് നമ്മൾ കുറച്ച് പഠിക്കും, വേറൊരു ബുക്കിൽ നിന്ന് നമ്മൾ കുറച്ച് പഠിക്കും, അങ്ങനെ പഠിക്കല്ലേ കേട്ടോ. വളരെ കൂളായിട്ട് നിങ്ങളൊരു ടൈം ടേബിൾ ഉണ്ടാക്കുക, ആ ടൈം ടേബിൾ ഫോളോ ചെയ്ത് മാത്രം പോവുക.
ടീച്ചറെ, മിക്ക കുട്ടികൾക്കും ടൈം ടേബിൾ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റാറില്ല.
യെസ്,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ റിസോഴ്സസ് അറിയാറില്ല, പ്രയോറിറ്റി അറിയില്ല, ആ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്.
പ്രയോറിറ്റി അറിയില്ല.
അപ്പോൾ അത് അറിയാവുന്ന ആരാണോ അവരുടെ കയ്യിൽ നിന്ന് മേടിക്കുക, നിങ്ങൾക്ക് വിശ്വാസമുള്ള ആരാണോ അവിടെ നിന്ന് ഫോക്കസ് ചെയ്ത് ചെയ്യുക.
യെസ്,
ഓക്കെ, അപ്പം അതാണ് പ്രധാനമായിട്ടും.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
എല്ലാവരും സിലബസ് തീർത്തോന്ന് ചോദിക്കുന്നുണ്ട്, അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞ ഒരു ഐഡിയയിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരും ചിലവരൊക്കെ തീർത്ത് കാണും, ചിലവർ രണ്ടാമത്തെ റിവിഷൻ ഉണ്ടായിരിക്കും, മൂന്നാമത്തെ റിവിഷനിലുണ്ടായിരിക്കും, ചിലവർ തുടങ്ങിയിട്ടുണ്ടാവില്ല. അപ്പം
പക്ഷെ നല്ലൊരു ശതമാനം കുട്ടികളും തുടങ്ങിയിട്ട് എവിടെ എത്തിയിട്ടില്ല. അങ്ങനെ ഒരു പക്ഷെ ആ ഒരു ട്രാക്കിൽ വീഴാത്ത ഒരുപാട് പേരുണ്ടെന്ന് തോന്നാറുണ്ട്.
തുടങ്ങിക്കാണും ചിലർ. അതെ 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 മിക്കവരുടെയും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പഠിച്ച് കാണും, സൈക്കോളജി കുറച്ച് പഠിച്ച് കാണും, ഇങ്ങനെ നിൽക്കുന്നവരായിരിക്കും.
അതെ,
അപ്പം അങ്ങനെ എവിടെ നിൽക്കുകയാണെങ്കിലും നിങ്ങൾ ഇങ്ങ് പോന്നു, ഞങ്ങളതാ പറയുന്നത്, അല്ലേ?
യെസ്. അപ്പൊ അതെ, കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ sixty day crash programme L P S A U P S A ധൈര്യത്തോടു കൂടി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉത്സവം കൊടിയേറി. അത് മറ്റൊന്നും കൊണ്ടല്ല പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യത്തെ റിസൾട്ട് തന്നെയാണ് ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത്. ഏറ്റവും അധികം റിസൾട്ട് ഓൺലൈനിലൂടെ ആയിരത്തി അഞ്ഞൂറിലധികം റിസൾട്ട് എന്നുള്ളതിനുപരി കുട്ടികളെ സർവീസിലെത്തിക്കാൻ സാധിച്ച ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ഞങ്ങളുടെ. അതേ ഗ്യാരണ്ടിയോട് കൂടി ഒരു അക്കം പോലും റിസൾട്ടിൽ കുറയാതെ ഞങ്ങൾ വരികയാണ് ഇപ്രാവശ്യത്തെ L P U P crash ബാച്ചുമായിട്ട്.
അപ്പോൾ എൽ പി യു പി പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട കംപ്ലീറ്റ് ക്ലാസ്സുകൾ, അതോടൊപ്പം തന്നെ മോഡൽ എക്സാംസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്.
യെസ്
ആപ്പിലൂടെ മോഡൽ എക്സാം എഴുതാം, അതും L P S A U P S എക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് പരിശീലിക്കാം. എസ് സി ആർ ടി ഫുള്ളായിട്ട് നമ്മുടെ ആപ്പിലുണ്ടാവും. എസ് സി ആർ ടിയുടെ പ്രയോറിറ്റി അനുസരിച്ച് മലയാളം വരെ നമ്മുടെ ആപ്പിലുണ്ടാവും. ഓക്കെ, അപ്പം രാവിലെ അഞ്ച് മണിക്ക് ക്ലാസ് തുടങ്ങുവാണെങ്കിൽ അഞ്ച് മണിക്ക് നിങ്ങളെ വിളിച്ചുണർത്താൻ ഞങ്ങളുണ്ടാകും.
യെസ്,
മെൻറ്റേഴ്സ് ഉണ്ട്. ഇതൊക്കെ പോരെ നിങ്ങൾക്ക്?
നിങ്ങളുടെ മാത്രമല്ല ഉറക്കം പോകുന്നത്, ഞങ്ങളുടെ ഉറക്കം പോവുകയാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഹാപ്പി ആണോ എക്സൈറ്റഡ് ആണോ അറിയില്ല. ഏതായാലും ഇനി അങ്ങോട്ട് ഈ അറുപത് ദിവസം നമ്മൾ ഒരുമിച്ച് പൊളിക്കും അല്ലേ?
അതെ, അപ്പം L P S A U P S എക്ക് വേണ്ടി മാത്രമായിട്ട് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഒക്കെ ഏതാണ്ട് നമ്പേഴ്സൊക്കെയുണ്ട്, പഠിക്കണോ? അത് സി സിയോടൊപ്പം പഠിക്കണം. ഗുണം എന്താണ്? നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ പഠിക്കുന്ന രീതിയിൽ പഠിപ്പിച്ച് പഠിക്കുന്ന രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ എന്താ ഉറപ്പാണ്.
റിസൾട്ട് ഉറപ്പാണ്, അത് ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്.
അപ്പോൾ ഗ്യാരണ്ടിയാണ്. അപ്പം നമുക്ക് പുതിയ ക്ലാസ്സിലൊക്കെ കാണാം. ടൈം ടേബിളൊക്കെ സെറ്റാണ്. ടൈം ടേബിൾ വേണ്ടവരൊക്കെ നമ്മളെ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ട്. മോഡൽ എക്സാം എഴുതണം.
അതുപോലെ തന്നെ യെസ്, മോഡൽ എക്സാം എഴുതണം. ജില്ലാതലത്തിൽ മോഡൽ എക്സാം എഴുതണോ? തീർച്ചയായിട്ടും അതിനുള്ള ഫെസിലിറ്റി സി സിയിലുണ്ട്. അത്
ഇത് N C A notification exam അല്ല, റെഗുലർ എക്സാം ആണ്.
അല്ല,
ഓക്കെ,
യെസ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ ഒരു നമ്മുടെ എൽ പി യു പിയെ സംബന്ധിച്ച് മിസ് പറഞ്ഞ ഒരു നൂറ് ചോദ്യങ്ങൾ ഇപ്പം ഞങ്ങളുടെ എല്ലാം ഫോണിൽ നിന്ന് അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ സംശയങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഡയറക്റ്റ്ലി ഞങ്ങൾ അധ്യാപകരോട് ചോദിക്കാം. അതിനായിട്ടൊരു ഫ്രീ ക്ലാസ്സുമായിട്ട് ഞങ്ങൾ വരികയാണ്. അപ്പോൾ ആ ഫ്രീ ക്ലാസ്സിൻ്റെ ലിങ്കും ഇതിനോടകം പിൻ ചെയ്തിട്ടുണ്ടാവും, ജോയിൻ ചെയ്യാം,
കറണ്ട് അഫയേഴ്സ് എത്ര ഇയർ നോക്കണം തുടങ്ങിയ ഡൗട്ട് ഒന്നും വേണ്ട. കറണ്ട് അഫയേഴ്സും അതോടൊപ്പം തന്നെ ഇതിനുമായിട്ട് ബേസ് ചെയ്ത് എത്ര നാൾ പഠിക്കണം എന്നുള്ളത് ഞങ്ങൾ ഒരു വെബിനാറിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരും. ദാ ഇങ്ങ് പോന്നു, ലിങ്കൊക്കെ ഞാൻ തോഴ താഴെ കൊടുത്തരിക്കാം. എല്ലാവരും ജോയിൻ ചെയ്ത് നമുക്ക് ഒരുമിച്ച് പഠിപ്പിച്ച് ക്ലിയർ കട്ടാക്കി തരാം. ഇന്നത്തേത് ഒരു പ്രശ്നവും ഇല്ല, ധൈര്യമായിട്ട് പോയി കിടന്നുറങ്ങിക്കോ, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
നമുക്ക് അടിപൊളിയായിട്ട് പഠിക്കാൻ പറ്റുമെന്ന്. എന്തിനാ പേടിക്കുന്നത്? എന്തിനാ പേടിക്കുന്നത് അല്ലേ മിസ്സേ? സി സി വിശ്വാസം അർപ്പിച്ച് പുറത്ത് പോകുന്നുണ്ട്.
പോകുന്നു.
ഓക്കെ, അത് തീർച്ചയായിട്ടും നമ്മളും ആ തിരിച്ച് നിങ്ങളോട് ആ വിശ്വാസം കാത്തു സൂക്ഷിക്കും.
ഇപ്പം റീസെൻ്റ്ലി നടന്ന നമ്മുടെ എൻ സി എ പരീക്ഷ ഏറ്റവും റീസെൻ്റ്ലി വന്ന റിസൾട്ടിൽ പോലും തൊണ്ണൂറ് പേര് മാത്രമാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. അതിൽ തന്നെ നമ്മൾ നോക്കിയെടുത്തോളം ഏഴോ എട്ടോ അതിലും അധികം ഉദ്യോഗാർത്ഥികൾ ആദ്യ റാങ്കുകളിൽ തന്നെയുണ്ട്. അപ്പം ഏത് റിസൾട്ടാണോ?
അതായത് ഏതൊരു എക്സാം വരുമ്പോഴും ആദ്യത്തെ റാങ്കുകൾ ഉണ്ടാവുന്നുണ്ട്. അത് തന്നെയാണ് അതൊരു എന്തുകൊണ്ട് അത് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്ലാസ് ഡിമാൻഡ് ചെയ്യുന്ന എടുക്കുന്നുണ്ടായിരിക്കും.
Yes,
ഇത്രയും നാളുമായി കൂളായിട്ടിരുന്നു, ഒന്നുമില്ല പ്രിൻസി, അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും. നമുക്ക് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, ക്ലാസ്സിൻ്റെ ക്ലാസ്സിൻ്റെ ഫീസൊക്കെ ചോദിക്കുന്നുണ്ട്, ഫീസ് ചോദിക്കുന്നുണ്ട്.
okay,
നമ്മുടെ നമ്പറിലേക്ക് ഒരു മെസ്സേജ് ഇട്ടാൽ മതി, നിങ്ങളെ തിരിച്ച് കണക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ രശ്മി, ഓക്കെ, എല്ലാവർക്കും അടിപൊളിയായിട്ട് പുതിയൊരു ദിവസം ആശംസിച്ചുകൊള്ളുന്നു. ഇന്നത്തെ ലൈവ് ഇവിടെ വൈൻഡപ്പ് ആകുകയാണ്. സംശയങ്ങളൊക്കെ തേരപ്പാര ഇട്ടോളൂ, ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും.
yes
അപ്പോൾ മറന്നു പോകണ്ട, L P U P crash course ആർക്കും ജോയിൻ ചെയ്യാം, റിസൾട്ട് ഉറപ്പ്. Thank you so much.
yes thank you.